ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. ജോയിൻറ്റ് കംപ്ലയിൻസിൽ കോമൺ ആയിട്ട് കണ്ടുവന്നിട്ടുള്ളതാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ്. അപ്പം പലർക്കും സംശയങ്ങളാണ്, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഇത്തരം ശരീരത്തിലുണ്ടാവുന്ന നീർക്കെട്ടിനെ കുറയ്ക്കുന്നത്. പല രീതിയിലുള്ള ഡൗട്ട്സും ഇന്ന് എല്ലാവരും ഫേസ് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ ജോയിൻറ്റ് കംപ്ലയിൻസ്, എസ്പെഷ്യലി സന്ധിവാത ബുദ്ധിമുട്ടുകളും അതേപോലെ തന്നെ ആമവാത ബുദ്ധിമുട്ടുകളുള്ള ആളുകൾക്ക് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
പ്രായം എത്തുമ്പം എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് ഇത്തരം ജോയിൻറ്റ് കംപ്ലയിൻസ്. അതായത് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ആളെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി, അതേപോലെ തന്നെ osteo arthritis, rheumatoid arthritis, gouty arthritis, ഇത്തരം കംപ്ലയിൻസ് എല്ലാവരെയും അഫക്റ്റ് ചെയ്യുന്നുണ്ട്. യൂഷ്വലി അവർ പ്രസൻറ്റ് ചെയ്യുന്ന സിംറ്റംസ് എന്ന് പറയുമ്പം ഓരോ ജോയിൻസിനും വേദന, വിരലുകൾ മടക്കാൻ പറ്റുന്നില്ല, സന്ധികളിൽ നിന്നൊക്കെ ഒരു പൊടിയുന്നൊരു വേദന ഉണ്ടാവുന്നു, മൂവ്മെൻറ്റ്സ് കൂടുതലായിട്ട് കൊടുക്കുമ്പം വേദന വർദ്ധിക്കുന്നു, രാവിലെ എണീക്കുമ്പം വേദന വർദ്ധിച്ചു വരുന്നു, ഉപ്പൂറ്റീൻ്റെ അവിടുന്ന് വേദന വരുന്നു. ഇത്തരം ലക്ഷണങ്ങളാണ് എല്ലാവരും ഇന്ന് യൂഷ്വലി കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പേശികൾക്കൊക്കെ വേദന, എസ്പെഷ്യലി ഫൈബ്രോമയാൾജിയ പോലത്തെ കംപ്ലയിൻസും വളരെ കോമൺ ആയിട്ട് കണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പലരും ഇന്ന് ഇതിനു വേണ്ടിയിട്ട് മെഡിസിൻസ് കാലങ്ങളായിട്ട് എടുക്കുന്നുണ്ടാവും. അതേപോലെ തന്നെ പല രീതിയിലുള്ള ഇഞ്ചക്ഷൻസ് എല്ലാം അവർ വീക്ക്ലി വൺസും മന്ത്ലി വൺസും ഒക്കെ ആയിട്ട് കഴി എടുക്കുന്നുണ്ടാവുന്നതാണ്. എന്നാൽ ഭക്ഷണ രീതിയിൽ ചിലപ്പം യാതൊരു രീതിയിലുള്ള ശ്രദ്ധ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പം ഭക്ഷണ രീതികൾ ആദ്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ ജോയിൻറ്റ് പെയിൻസ് ഒക്കെ ഒരു പരിധി വരെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അപ്പം ജോയിൻറ്റ് പെയിൻസ് അല്ലെങ്കിൽ ശരീരത്തിൽ ഉണ്ടാകുന്ന നീർക്കെട്ടിനെ കുറയ്ക്കുക എന്ന് പറയുമ്പം ആദ്യം നിങ്ങളെ ഭക്ഷണത്തിൽ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുമ്പോൾ എന്താ, നമ്മളെ ബോഡിയിലെ കോശങ്ങൾ കോശങ്ങൾക്ക് ഒരു എന്താ ഒരു വേസ്റ്റ് മെക്കാനിസം ഉണ്ട്. കോശങ്ങളിൽ നിന്നും വേസ്റ്റ് പുറന്തള്ളപ്പെടുമ്പോൾ അല്ലെങ്കിൽ ടോക്സിൻസ് എല്ലാം റിലീസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഫ്രീ റാഡിക്കൽസ് പുറന്തള്ളപ്പെടുമ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇൻഫ്ലമേഷൻസ് ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. ആ ഇൻഫ്ലമേഷൻസിനെ അല്ലെങ്കിൽ നീർക്കെട്ടിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആൻറ്റി ഓക്സിഡൻസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണമെന്ന് പറയുന്നത്. ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുമ്പോൾ എന്താ, ചെറു മത്സ്യങ്ങളിൽ കാണപ്പെടുന്നുണ്ട്, അതേപോലെ തന്നെ ലീഫി വെജിറ്റബിൾസിൽ, ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലെല്ലാം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. വെജിറ്റബിൾസും അതേപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ കേസ് നോക്കുവാണെങ്കിൽ വൈറ്റമിൻ സി ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. വൈറ്റമിൻ സി എന്ന് പറയുമ്പോൾ എന്താ, നമ്മൾ പേരക്ക, അതേപോലെ തന്നെ സിട്രസ് ഫ്രൂട്ട്സിൽ, അതേപോലെ തന്നെ നാരങ്ങ, നെല്ലിക്ക, ഇതിലെല്ലാം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡെയിലി നിങ്ങൾക്ക് ഒരു നെല്ലിക്ക വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു പേരക്ക വെച്ചോ കഴിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഡീപ്ലി പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഉൾപ്പെടുത്തുക. എസ്പെഷ്യലി ഇപ്പം ബ്ലൂബെറീസ്, അതേപോലെ തന്നെ സ്ട്രോബെറീസ്, then pomegranate, beetroot, ഇത്തരം കളേർഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഡെയിലി നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമ്മളെ ബോഡിയിലുള്ള സർക്കുലേഷൻ, ബ്ലഡ് സർക്കുലേഷൻ സ്മൂത്ത് ആവുകയും രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ വിളർച്ചയുടെ പ്രശ്നങ്ങൾ, പ്രതിരോധശേഷി കുറവ്, വെയിറ്റ് ലോസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും ഇതിനോടൊപ്പം തന്നെ നമുക്ക് നികത്താൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ഇത്തരം ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ് നമുക്കൊരു പരിധി വരെ കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. ഇനി രണ്ടാമത്തെ ഒരു ഫാക്ടർ എന്ന് പറയുമ്പം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എന്ന് പറയുമ്പോൾ അതൊരു ഹെൽത്തി ഫാറ്റ്സ് ആണ്. അതായത് നമ്മളെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള നല്ല ഇനം കൊഴുപ്പാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത്. അത് ഇത്തരം ചെറിയ മത്സ്യങ്ങളിൽ കാണപ്പെടുന്നുണ്ട്, ഡ്രൈ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ഡ്രൈ നട്ട്സിലെല്ലാം കാണപ്പെടുന്നുണ്ട്, അതേപോലെ തന്നെ ചെറിയ അളവിൽ വെജിറ്റബിൾസിലും ഫ്രൂട്ട്സിലും എല്ലാം കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഡെയിലി നിങ്ങൾക്ക് ഇത്തരം ചെറു മത്സ്യങ്ങളൊക്കെ കഴിക്കുവാണെങ്കിൽ എല്ലിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു വളർച്ച അല്ലെങ്കിൽ എല്ലിൻ്റെ സ്ട്രെങ്ത് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. നമുക്ക് ഓൾ ടുഗദറായിട്ട് നമ്മളെ ബോഡിയിൽ എന്തെങ്കിലും ബല കുറവുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഡെയിലി നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സ് വെച്ച് കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ചെറു മത്സ്യങ്ങളിൽ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ ചെറു മത്സ്യങ്ങൾ കഴിക്കാവുന്നതാണ്. പക്ഷേ ഒരു റീസൺസ് അല്ലെങ്കിൽ ഒരു എക്സെപ്ഷൻസ് എന്ന് പറയുമ്പം ഗൗട്ടി ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ഇപ്പം യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ അത് ഡെയിലി കഴിക്കുന്നതിന് പകരം ഒരു വീക്ക്ലി ട്വൈസ് എന്നുള്ള രീതിയിലേക്ക് ആക്കി കൊണ്ടുവരിക. അതോടൊപ്പം തന്നെ ഇപ്പം നിങ്ങൾ വെജിറ്റേറിയൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് കോട്ട് ലിവർ ക്യാപ്സ്യൂൾസ് കഴിക്കാവുന്ന, മീനെണ്ണ ഗുളികകളൊക്കെ കഴിക്കാവുന്നതാണ്. ഇപ്പം നോൺ വെജ് ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് ഡെയിലി മത്സ്യങ്ങൾ കഴിക്കാം, അല്ലെങ്കിൽ ചിക്കൻ പോലത്തെ മീറ്റ് ഐറ്റംസ് വീക്ക്ലി വൺസ് എന്നുള്ള രീതിയിൽ കഴിക്കാവുന്നതാണ്. സോ ഇത്തരം ഹെൽത്തി ഫാറ്റ്സ് ആയിട്ടുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും കഴിച്ചിരിക്കാൻ ശ്രമിക്കുക. ഇനി മറ്റൊരു ഫുഡ് ഐറ്റംസ് ആണ് ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഫൈബറിൻ്റെ ധർമ്മം എന്താ? നമ്മുടെ വെയിറ്റിനെ റെഡ്യൂസ് ചെയ്യാനും അതോടൊപ്പം തന്നെ നമ്മളെ ദഹന വ്യവസ്ഥ സ്മൂത്താക്കാൻ സഹായിക്കുന്നതാണ്. ഫൈബറിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മുടെ ദഹനത്തിൽ ഉണ്ടാവുന്ന നല്ല ബാക്ടീരിയാസിനെയും ചീത്ത ബാക്ടീരിയാസിൻ്റെ ആ ഒരു ബാലൻസ് കറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ധാരാളം ഇലക്കറികളും അതേപോലെ തന്നെ ചെറു മത്സ്യങ്ങളൊക്കെ മാക്സിമം നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഓൾ ടുഗദറായിട്ട് നമ്മളെ വെയിറ്റ് കൺട്രോൾ ആവും, ദഹന വ്യവസ്ഥ സ്മൂത്താക്കുന്നതാണ്. വെയിറ്റ് കൺട്രോൾ ആയി കഴിഞ്ഞാൽ തന്നെ നമ്മളെ ജോയിൻറ്റ് കംപ്ലയിൻറ്റ്സ് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം നമ്മുടെ ജോയിൻറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മളെ ബോഡി വെയിറ്റ് ഏറ്റവും കൂടുതൽ താങ്ങി നിർത്തുന്നതാണ്. ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ സന്ധിവാത ബുദ്ധിമുട്ട് വരാനുള്ള മെയിൻ റീസൺ എന്ന് പറയുമ്പം ഈ ഓവർ വെയിറ്റിൻ്റെ ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ മാക്സിമം നിങ്ങളെ വെയിറ്റ് കൺട്രോൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതിപ്പോൾ വർക്കൗട്ടായിട്ടോ ഡയറ്റ് കൺട്രോൾ ചെയ്തിട്ടാവട്ടെ, ഏത് മെത്തേഡിലാണോ നിങ്ങളെ വെയിറ്റ് റെഡ്യൂസ് ആവുന്നത് ആ ഒരു മെത്തേഡ് സ്വീകരിക്കാൻ ശ്രമിക്കുക.
ഇനി മറ്റൊരു ഫുഡ് ഐറ്റംസ് ആണ് സ്പൈസസ്. എസ്പെഷ്യലി ഈ മഞ്ഞൾ, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇതിലൊക്കെ ധാരാളം ആൻറ്റി ഓക്സിഡൻസും ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസും ഉണ്ട്. ഇത് മാക്സിമം നിങ്ങളിപ്പോൾ കറി വെക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ജസ്റ്റ് തോരൻ വെക്കുകയാണെങ്കിലോ അതിലേക്ക് മാക്സിമം ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുക. ശരീരത്തിൽ എന്തെങ്കിലും നീർക്കെട്ടിൻ്റെ ബുദ്ധിമുട്ടുകളോ ജോയിൻറ്റ് കംപ്ലയിൻസോ അല്ലെങ്കിൽ പ്രതിരോധശേഷി കുറവുള്ള ആളുകൾക്കൊക്കെ ഇത്തരം സുഗന്ധവ്യഞ്ജനങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഓൾ ടുഗദറായിട്ട് അതെല്ലാം ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനി മറ്റൊരു ഫുഡ് ഐറ്റംസ് എന്ന് പറയുന്നത് ഫ്ലാവനോയിഡ്സ് ആണ്. ഫ്ലാവനോയിഡ്സ് എന്ന് പറയുമ്പോൾ it is a secondary metabolites in the plants എന്ന് പറയുന്നത്. ഗ്രീൻ ടീ, ബ്ലൂബെറീസിലെല്ലാം കാണപ്പെടുന്നതാണ് ഫ്ലാവനോയിഡ്സ് എന്ന് പറയുന്നത്. ഈ ഫ്ലാവനോയിഡ്സിൻ്റെ മെയിൻ ധർമ്മം എന്ന് പറയുന്നത് ശരീരത്തിൽ എന്തെങ്കിലും നീർക്കെട്ടുണ്ടെങ്കിൽ അതിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്, ജോയിൻറ്റ് കംപ്ലയിൻസ് എല്ലാം റെഡ്യൂസ് ചെയ്യുന്നതാണ്. അതായത് മസിൽ വീക്ക്നെസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പേശികൾക്ക് എന്തെങ്കിലും ബലക്കുറവുണ്ടെങ്കിൽ അതിനെല്ലാം ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് ഫ്ലാവനോയിഡ്സ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത്തരം ബെറീസ് ഒക്കെ ഡെയിലി കഴിക്കുവാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ആ ഒരു മെറ്റബോളൈറ്റ്സിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇംബാലൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വെജിറ്റബിൾ പ്രോട്ടീൻസ് ഉൾപ്പെടുത്താവുന്നതാണ്. വെജിറ്റബിൾ പ്രോട്ടീൻസിൽ വരുന്ന ഒന്നാണ് ബീൻസ്. ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്, അതോടൊപ്പം തന്നെ വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. അത് വെച്ച് നിങ്ങൾക്ക് ഒന്നെങ്കിൽ തോരനായിട്ടോ ജസ്റ്റ് ഒരു കറിയാക്കിയിട്ടോ കഴിക്കാവുന്നതാണ്. പക്ഷേ നിങ്ങൾ കഴിക്കുന്ന ഫുഡ് ക്വാണ്ടിറ്റി എന്ന് പറയുമ്പം ചോറിൻ്റെ അളവ് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു കാൽ ഭാഗം മാത്രമായിരിക്കണം നിങ്ങൾ ഒരു പ്ലേറ്റിൻ്റെ അകത്ത് ചോറിൻ്റെ അളവ് എന്ന് പറയുന്നത്. മറ്റുള്ള ത്രീ ഫോർത്ത് ഐറ്റംസും നിങ്ങളെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും സാലഡ്സും മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ക്രൂസിഫറസ് വെജിറ്റബിൾസിൽ വരുന്ന ഒന്നാണ് ബ്രൊക്കോളി. ബ്രൊക്കോളിൻ്റെ അകത്ത് ധാരാളം വൈറ്റമിൻ സി, വൈറ്റമിൻ എ, അതേപോലെ തന്നെ വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്, ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. ഇത്തരം ക്വാളിറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ ദഹന വ്യവസ്ഥ സ്മൂത്താക്കാൻ സഹായിക്കുന്നതാണ്, ജോയിൻറ്റ് കംപ്ലയിൻസ് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഒന്നെങ്കിൽ തോരനാക്കിയിട്ടോ ജസ്റ്റ് കറിയാക്കിയിട്ടോ കഴിക്കാവുന്നതാണ്. ഇനി പുറത്തുനിന്നുള്ള മാക്സിമം ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ഫ്രൈഡ് ഐറ്റംസ് അല്ലെങ്കിൽ ഇത്തരം പ്രോസസ്സ് ചെയ്തിട്ടുള്ള ബന്ന്, പിസ്സ, ബർഗർ, ഇത്തരം ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നെസ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം കട്ട് ചെയ്യാൻ ശ്രമിക്കുക. റെഡ് മീറ്റിൻ്റെ അളവ് മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. അതായത് അതൊരു അൺഹെൽത്തി ഫാറ്റ്സ് ആണ്. അതേപോലെ തന്നെ കൂടുതൽ പ്രോട്ടീൻസ് നമ്മളെ ബോഡിയിൽ എൻ്റർ ആകുമ്പോൾ ബോഡിയിൽ ഒരു ടോ ഇൻടോളറൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതായത് പോർക്ക്, ബീഫ്, മട്ടൺ ഇത്തരം ചുവന്ന മാംസങ്ങളുടെ അളവ് മാക്സിമം റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ധാരാളം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. കാരണം ജോയിൻസിൻ്റെ കംപ്ലയിൻസ് റെഡ്യൂസ് ചെയ്യാനും ദഹനവ്യവസ്ഥ സ്മൂത്താക്കാനും എല്ലാം ബോഡിയിൽ ഹൈഡ്രേഷൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഡെയിലി ഒരു എട്ട് ഗ്ലാസ് മുതൽ ഒരു പത്ത് ഗ്ലാസ് വരെ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. നല്ല പോലെ ഉറങ്ങിയാൽ ഇത്തരം ബുദ്ധിമുട്ടുകളെല്ലാം നമുക്കൊരു പരിധി വരെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം കൃത്യമായിട്ടുള്ള ഒരു മരുന്നും എടുക്കുകയാണെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.